Welcome back to my channel. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന കുറച്ച് പുരാവസ്തുക്കളെക്കുറിച്ച് ഉള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ഇതാണ് നാരായം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുരാതന കാലങ്ങളിൽ പനയോലകളിൽ എഴുതുവാൻ ഉപയോഗിച്ചിരുന്ന ഒരറ്റം മൂർച്ചയുള്ള ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉപകരണത്തിൻ്റെ പേരാണ് നാരായം. ഇതിന് എഴുത്താണി എന്നും പറയാറുണ്ട്. ആറ് ആറര ഇഞ്ച് നീളം ഉള്ളവയായിരുന്നു നാരായം. ഇതാണ് താളിയോല. പേപ്പർ എഴുത്ത് മാധ്യമം ആവുന്നതിന് തൊട്ട് മുൻപ് വരെ താളിയോലകളായിരുന്നു എഴുതുവാൻ ഉപയോഗിച്ചിരുന്നത്. താളിയോലകൾ തന്നെ ചുരണകളായും ഗ്രന്ഥങ്ങളായും എഴുതിയിരുന്നത്. പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന വട്ടെഴുത്ത്, കോലെഴുത്ത്, മലയാഴ്മ, ഗ്രന്ഥാചാരം തുടങ്ങിയ പ്രാചീന ലിപികളിലും പ്രാചീന തമിഴിലും മലയാളത്തിലും ഏറെ രേഖകളും എഴുതപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇത് സാധാരണക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ പ്രയാസമാണ്. മൂത്ത കരിമ്പനയോല വെള്ളത്തിലിട്ടുണക്കി സംസ്കരിച്ച് എഴുത്തോലകൾ തയ്യാറാക്കിയിരുന്നത്. ഓലകൾ ഓരോ വീതിയിലും നീളത്തിലും വാർന്നു മുറിക്കുന്നു. ഓരോ ഓലയും പൊളിച്ചു രണ്ടായി നാലു വശങ്ങളിലും എഴുതിയിരുന്നു. എഴുതിക്കഴിഞ്ഞ ഓലകൾ ഒരു ചരടിൽ കെട്ടിത്തൂക്കും ഇടും. ഓലച്ചുരുണ എന്നായിരുന്നു അവയുടെ പേര്. ഓലച്ചുരുണ തയ്യാറാക്കാൻ പ്രത്യേകം കഴിവുള്ളവരായിരുന്നു വെള്ളാളർ. വെള്ളാളരുടെ വിവാഹ സമയം വധുവിൻ്റെ ആൾക്കാർ വന്നു വിവാഹ സമ്മാനമായി ഒരു നാരായം കൊടുക്കുന്ന പതിവും ഉണ്ടായിരുന്നു. പുരാതന കാലത്തെ മതപരവും സാഹിത്യപരവും ആയുർവേദ സംബന്ധവുമായ ഒരുവിധ രചനകളെല്ലാം താളിയോലകളിലായിരുന്നു എഴുതപ്പെട്ടിരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ കളരി ആശാന്മാർ കുട്ടികൾക്കുള്ള പാഠങ്ങൾ എഴുതി കൊടുത്തിരുന്നതും താളിയോലകളിലായിരുന്നു. നാരായം എന്ന ഇരുമ്പ് തണ്ടുകൊണ്ടായിരുന്നു താളിയോലകളിൽ എഴുതിയിരുന്നതും. ഈ കാണുന്നവയുടെ പേരാണ് പാക്കുവെട്ടി, വെറ്റില ചെല്ലം, വെറ്റില തളിക, ചുണ്ണാമ്പ് കരണ്ടം, കോളാമ്പി. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. ഇതാണ് പാക്കുവെട്ടി. പുരാതന കാലങ്ങളിൽ അടയ്ക്ക മുറിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അടയ്ക്കാക്കത്തി എന്നും പേര് പറയുന്നുണ്ട്. സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഉയർന്നവരുടെ പാക്കുവെട്ടി ഇതിൽ നിന്നും കൊത്തുപണികളാൽ വ്യത്യസ്തമായിരുന്നു. ഇത് വെറ്റില തളിക. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഇരിക്കുന്ന സമയത്ത് വെറ്റിലയും പാക്കുമിട്ട് വെച്ചിരുന്നത് തളികകളിലായിരുന്നു. ഇതിൽ നിന്ന് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിച്ചിരുന്നതും.
ഇത് ചുണ്ണാമ്പു കരണ്ടം. പുരാതന കാലങ്ങളിൽ ചുണ്ണാമ്പിട്ട് വെച്ചിരുന്നത് ഇതിലായിരുന്നു. അതിൽ നിന്ന് ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചിരുന്നതും തുറക്കുവാനും അടയ്ക്കുവാനും സാധിക്കുന്ന ചെറിയ ചെപ്പുകൾ പോലായിരുന്നു ഇവ ഇരുന്നത്. ഇതാണ് കോളാമ്പി. പുരാതന കാലങ്ങളിൽ സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഉയർന്ന കുടുംബത്തിലുള്ള കാരണവന്മാർ ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു തന്നെ മുറുക്കിയതിനു ശേഷം തുപ്പുവാൻ ഉപയോഗിച്ചിരുന്നതായിരുന്നു കോളാമ്പികൾ. എന്നാൽ ഇവ ഉപയോഗശേഷം കഴുകിയാണ് വീണ്ടും ഇവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നതും. ഇതാണ് വെറ്റിലച്ചെല്ലം. പഴയ കാലങ്ങളിൽ മുറുക്കുവാനുള്ള എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വെച്ച് കൊണ്ടു നടക്കുവാൻ ഉപയോഗിച്ചിരുന്നതായിരുന്നു വെറ്റിലച്ചെല്ലങ്ങൾ. ഇതിൽ നിന്ന് ആവശ്യാനുസരണം എടുത്തു തുറന്ന് ഉപയോഗിക്കുവാനും ഉപയോഗശേഷം അടച്ചു വെക്കുവാനും സാധിക്കുമായിരുന്നു. കൈപ്പിടിയോട് കൂടിയതായിരുന്നു പഴയകാലത്ത് ഒരുവിധപ്പെട്ട എല്ലാ വെറ്റിലച്ചെല്ലങ്ങളും ഇരുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.